ഈഞ്ചക്കലിലെ കുടുംബത്തിന്റെ മൊഴി പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഒപ്പം തന്നെ മൊഴികൾ ഒക്കെ കേന്ദ്രീകരിച്ചുള്ള, പ്രത്യേകിച്ച് കുഞ്ഞിന്റെ കുടുംബത്തിന്റെ മൊഴികളൊക്കെ സംബന്ധിച്ച് അവ്യക്തത തുടരുകയാണ്. അഖിൽ നേരത്തെ പറഞ്ഞിരുന്ന എഫ് ഐ ആറിൽ സൂചിപ്പിച്ചിരുന്ന സമയം രാത്രി പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്ക് കുഞ്ഞിനെ കാണാതായി എന്നുള്ളതാണ്. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ അങ്ങനെയാണെങ്കിൽ പിന്നിടുന്നു. പക്ഷേ ഈ നഗരമധ്യത്തിൽ നിന്ന്, പ്രത്യേകിച്ച് അത്രയും പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ നിന്ന്, നാടോടി സംഘങ്ങളുടെ താവളമാണെങ്കിലും അതിപ്രധാനമായ മേഖലയാണല്ലോ കോളേജ് പരിസരമൊക്കെ, പ്രത്യേകിച്ച് ബ്രഹ്മോസ് ഉണ്ട്, നമുക്കറിയാം, വി എസ് എസ് സി ഉണ്ട്, ഒപ്പം എയർപോർട്ട് അടുത്ത് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ മേഖലയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഈ കുഞ്ഞിനെ കാണാതെ പോയിട്ട് ഇതുവരെ പോലീസിനൊരു തുമ്പും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ,
ലക്ഷ്മി, പോലീസിന് ചില വിവരങ്ങൾ കിട്ടി എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസിന്, അതായത് ഈ കുട്ടിയെ ഞാൻ രാവിലത്തെ വാർത്തയിൽ കാണിച്ചു തന്നതുപോലെ രാവിലെ ഈ കുട്ടി കിടന്ന സ്ഥലത്ത് നിന്നും കുട്ടിയെ ഒന്നീ ഈഞ്ചക്കൽ ഭാഗത്തെ, അതായത് ചാക്ക പേട്ട ചാക്ക ആ ഭാഗത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കണം വാഹനത്തിലാണ് വന്നവർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഓൾ സെയിന്റ്സ് ജംഗ്ഷന്റെ അവിടെ നിന്നും ആ വർക്കലയിലേക്കുള്ള തീരദേശ റോഡ് കയറിയോ അല്ലെങ്കിൽ ശംഖുമുഖം ഭാഗത്തേക്ക് കയറി പൂവാർ റോഡോ അങ്ങനെയാണ് പോകാൻ ഇവിടെ നിന്നുള്ള ഒരു വാഹന സൗകര്യമുള്ളത്, റോഡ് മാർഗമുള്ളത്. ആ പക്ഷേ ഇവിടെ തൊട്ടടുത്ത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ അടക്കമുണ്ട്. അപ്പോൾ ഈ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം കുറച്ചുകൂടി കാര്യക്ഷമമാക്കുന്നത്. അതിൽ ബ്രഹ്മോസിന്റെ അപ്പുറത്തുനിന്നുള്ള ഒരു സി സി ടി വി ദൃശ്യത്തിൽ ഈ പറയുന്ന സമയം, അതായത് പർട്ടിക്കുലർ ആയിട്ടുള്ള രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു പന്ത്രണ്ടരയോട് കൂടിയാകുന്ന സമയത്ത് രണ്ടുപേർ ഒരു ബൈക്കിൽ യാത്ര ചെയ്തതായിട്ട് ആ ദൃശ്യത്തിലുണ്ട്. പക്ഷേ ആ ബൈക്കിന് ഇടയിൽ രണ്ടുപേരാണ്.
അഖിൽ, അങ്ങനെയാണെങ്കിൽ ഈ ബ്രഹ്മോസ് കേന്ദ്രീകരിച്ച അന്വേഷണം ഞാനൊന്ന് ഇടപെട്ടോട്ടെ, കാരണം ഈ പോലീസ് നായ ബ്രഹ്മോസിന്റെ അടുക്കൽ വരെ, ആ ഒരു പരിസരത്ത് വരെ പോയി എന്നുള്ള സൂചനകൾ കിട്ടുന്നുണ്ടല്ലോ.
ലക്ഷ്മി, പോലീസ് നായ പരിശോധന നടത്തിയത് ഇതിൽ കുട്ടിയുടെ വസ്ത്രം മാത്രമല്ല, ഇവിടെ മറ്റു അവരുടെ എല്ലാം വസ്ത്രം ഒരുമിച്ച് കൂട്ടിയിട്ടിക്കുന്നത് കൊണ്ട് തന്നെ ആ പോലീസ് നായക്ക് ഈ പരിസരത്ത് നിന്ന് ഒരുപാട് ദൂരത്തേക്കൊന്നും പോകാൻ സാധിച്ചില്ല. ഈ ചുറ്റുവട്ടത്ത് തന്നെയാണ് പോലീസ് നായ നിൽക്കുന്നതും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള അന്വേഷണമൊക്കെ രാവിലെ തന്നെ പോലീസ് ഉപേക്ഷിച്ചതാണ്. കാരണം ആ പോലീസ് നായയ്ക്ക് ഒരു പരിധിക്കപ്പുറം ഏകദേശം ഒരു ഒരു ചുറ്റ കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമാണ് പോലീസ് നായ ആ തരത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ സാധിച്ചത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരു അന്വേഷണം പോലീസ് പിന്നെ ദ്രുതഗതിയിൽ നടത്തിയില്ല. പിന്നെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ആ ബ്രഹ്മോസ് ഭാഗത്തെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ക്യാമറയിൽ രാത്രി പന്ത്രണ്ട്, അതായത് എഫ് ഐ ആറിൽ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നിട്ടുള്ളതെങ്കിൽ പന്ത്രണ്ടര മണിയോടുകൂടി തന്നെ ഒരു ബൈക്കിൽ രണ്ടുപേർ യാത്ര ചെയ്യുന്നതായി ആ ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ആ ദൃശ്യത്തിന് ആ ബൈക്കിൽ യാത്ര ചെയ്യുന്നവരുടെയും രണ്ടുപേരുടെയും ഒരു വസ്തു ഇരിക്കുന്നതായിട്ട് ആ ദൃശ്യത്തിൽ ചെറുതായി കാണാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് കുട്ടിയാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള, അതായത് ചിലപ്പോൾ എയർപോർട്ടിൽ ഏതെങ്കിലും സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് പോയ ആൾക്കാരാണോ, അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ഒരു പരിശോധന നടത്തി വരുന്നുണ്ട്. പക്ഷെ എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏകദേശം പന്ത്രണ്ട് മണിക്കൂറുകളോളം പിന്നിടുമ്പോഴും പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശയക്കുഴപ്പം നിൽക്കുന്നുണ്ട്. കാരണം ഒരു I witness ഇല്ല, മറ്റു ഏതെങ്കിലും തരത്തിലുള്ള ഒരു എവിഡൻസും പോലീസിന് ശേഖരിക്കാനും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ കേസന്വേഷണം വലിയ രീതിയിൽ തന്നെ അതിനെ ബാധിക്കുന്നുമുണ്ട്. കാരണം ആ കഴിഞ്ഞ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലീഡ് പോലീസിന് ലഭിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഒരു തുറന്നായ സ്ഥലമാണ്. പക്ഷെ ചുറ്റുവട്ടത്ത് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും ഒരു ആ ബഹളം കേൾക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസ്വാഭാവികമായ സംഭവം കാണുമ്പോൾ അതിനെ ഒന്ന് നോട്ട് ചെയ്യുന്ന ആ തരത്തിലുള്ള ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ബ്രഹ്മോസിന്റെ ഒരു ആ ഗേറ്റിന് സൈഡിൽ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റിക്കാരനാണ് ഉണ്ടായിരുന്നത്. അസ്യൂഷ്വൽ ആ പുള്ളിയും ആ സമയത്ത് ഉറങ്ങിപ്പോയിട്ടുണ്ട് എന്നതായിരിക്കണം ഒരു പോലീസിന്റെ ഒരു നിഗമനം. പുള്ളി അത് അത്തരത്തിലുള്ള ഒരു അസ്വാഭാവികമായ ഒരൊന്നും തന്നെ കണ്ടിട്ടില്ല എന്നതാണ് പോലീസിനെ നൽകിയിട്ടുള്ള മൊഴി. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന്റെ മുമ്പിൽ ശൂന്യത മാത്രമാണുള്ളത്. ആ ശൂന്യതയിൽ നിന്നാണ് പോലീസ് ഇനിയൊരു കഥയുണ്ടാക്കണം, ആ കഥയ്ക്കനുസരിച്ചിട്ടുള്ള ചിത്രീകരണങ്ങളൊക്കെ തന്നെ പോലീസ് നടത്തേണ്ടതുണ്ട്. അതിനനുസരിച്ച് മാത്രമേ പോലീസിന് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. പോലീസ് ഒരു അഭിമാന പ്രശ്നമായി തന്നെയാണ് ഈ കാര്യങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെയും അതുപോലെ തന്നെ A D G P M R അജിത്കുമാറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നേരിട്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ കോർഡിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പേട്ട സി ഐയും അതുപോലെ തന്നെ ശംഖുമുഖം എ സി ഒക്കെ തന്നെ നേരിട്ടാണ് ഈ കേസിന്റെ അന്വേഷണ പുരോഗതികളൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ ആ കേന്ദ്രീകരിച്ചിട്ടാണ് അന്വേഷണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു തുടർച്ചയാണ് ഈ കുട്ടിയെ പേട്ട ആ ഭാഗത്തേക്ക്, അതായത് ബൈപ്പാസിലേക്കാണ് കുട്ടി കയറി ഇഞ്ചക്കൽ ഭാഗത്തേക്കാണ് പോയിട്ടുണ്ട് എങ്കിൽ ആ കുട്ടി എങ്കിൽ ആ തമിഴ്നാട് പ്രദേശത്തേക്കായിരിക്കണം പോയിട്ടുണ്ടാവുക എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തണം. കാരണം കോഴി പിന്നെ അങ്ങോട്ട് ആ പ്രദേശം കടന്നു പോകുന്നത് കോവളം, പിന്നെ അത് കഴിഞ്ഞ് പൂവാർ വഴി ഊരമ്പ് വഴി തമിഴ്നാട്ടിലേക്കാണ്, പാറശാല വഴി അത് തമിഴ്നാട് അതിർത്തിയിലേക്കാണ് ഈ ബൈപ്പാസ് കയറി പോവുക. ആ പ്ലാമുട്ടിക്കട വഴി അങ്ങ് കയറി പോകുന്നുണ്ടാവുക. കന്യാകുമാരിയിലേക്കായിരിക്കും പുതിയ ഹൈവേ ആണ്. അതിലൊരു പ്രത്യേക പ്രത്യേക കഥ ഉള്ളത് തന്നെ ഈ നാഷണൽ ഹൈവേയിൽ ഒരിടത്തും തന്നെ ക്യാമറ സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിന്റെയോ മറ്റും ആ വല്ല സ്ഥലങ്ങളുടെയും വല്ല ക്യാമറ, വ്യക്തിപരമായ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങളുടെ ക്യാമറകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ തരത്തിലുള്ള ഒരു പരിശോധന പോലീസിനെ സഹായിക്കുകയുള്ളൂ എന്നതും ഒരു കാര്യമായി തന്നെ ഉണ്ട്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറായി ഇരുട്ടിത്തൽപ്പി നിൽക്കുന്ന മേരി എവിടെയെന്ന് കേരളം ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ, പ്രതിപക്ഷം ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയില്ലാതെ നിൽക്കുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Yes Akhil, city police കമ്മീഷണറൊപ്പം തന്നെ കടകംപള്ളി സുരേന്ദ്രൻ, മന്ത്രി ആന്റണി രാജു ഒക്കെ സ്ഥലം സന്ദർശിച്ചിരുന്നല്ലോ.
Lakshmi.
പ്രത്യേകിച്ച് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് അവിടെ പോലീസ് പരിശോധനയുള്ള ഭാഗമാണ്, അതുകൊണ്ട് തന്നെ കൃത്യമായി വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ അഖിൽ സൂചിപ്പിച്ചതുപോലെയാണ്, അങ്ങനെ അസ്വാഭാവികമായി ഒന്നും അല്ലെങ്കിൽ ഒരു പോലീസ് പട്രോളിങ്ങിന്റെ ഭാഗമായിട്ട് ഈ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയ സമയത്ത് അവിടെ അങ്ങനെ പോലീസിന്റെ സാന്നിധ്യമോ അല്ലെങ്കിൽ സുരക്ഷാ സാന്നിധ്യമോ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും അഖിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെയാണ്, പല വഴികളുണ്ട്, കടൽ മാർഗമുണ്ട്, ഒപ്പം തന്നെ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, മാത്രമല്ല നാഷണൽ ഹൈവേ അത്തരത്തിൽ.
ഏതുവഴിയാണ് കുഞ്ഞിനെ കൊണ്ടുപോയതെന്ന് ആദ്യം നമ്മൾക്കറിയാൻ സാധിച്ചിരുന്നു. പക്ഷേ ട്രെയിൻ വഴി കടത്തിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അയൽ ജില്ലകളിലേക്കൊക്കെ, ഒപ്പം തന്നെ അയൽ സംസ്ഥാനത്തെ തമിഴ്നാട്ടിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ അതിൽ നിന്നും ഈ നമ്മുടെ നഗരപരിധിയിൽ തന്നെ പ്രത്യേകിച്ച് ആറ്റുകാൽ പൊങ്കാല വരികയാണ്. പൊങ്കാലയോട് അനുബന്ധിച്ച് പ്രത്യേകിച്ച് ഉത്സവം ആരംഭിച്ച സമയത്ത് വലിയ ജനത്തിരക്ക്, നാടോടി സംഘങ്ങളുടെ സാന്നിധ്യമൊക്കെ കൂടുതലായിട്ടുണ്ട്. ക്ഷേത്ര പരിസരം കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടക്കുന്നു എന്നുള്ള സൂചനകൾ നമ്മൾ പുറത്തുവിട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തെങ്കിലും പറയുന്നുണ്ടോ?
പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് പല മാർഗങ്ങളുമൊക്കെ തന്നെ ആദ്യഘട്ടം മുതൽ ഇതിന്റെ അന്വേഷണത്തിന്റെ തുടക്കം മുതൽ തന്നെ സ്വീകരിച്ചു വന്നിരുന്നു. അതിന്റെ ഭാഗമാണ് ഡോസ്കോഡ് എത്തിയിരുന്നതും പരിശോധന നടത്തിയതും. കാരണം ആ രണ്ട് അയൽ ജില്ലകളിൽ ഒന്ന് കേരള അതിർത്തിയോടുള്ള കന്യാകുമാരി ജില്ലയിലെ പോലീസ് സംവിധാനത്തോടും അതുപോലെ തന്നെ തിരുവനന്തപുരം കൊല്ലം റൂറൽ ജില്ലയോടും കൂടി തന്നെ പോലീസിനോട് നിർദ്ദേശം എ ഡി ജി പി തന്നെ നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുറച്ചുകൂടി അന്വേഷണം കാര്യശ്രമമായി തന്നെ നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശം ആ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. കാരണം അതിലൊരു മറ്റൊരു കാര്യം കൂടി റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡുകളും ഒക്കെ തന്നെ കേന്ദ്രീകരിച്ചൊരു നടത്തിയിരുന്നു. ആ പക്ഷേ ഇതിൽ കുട്ടിയെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടിയെ എങ്ങനെ ആയിരിക്കണം കൊണ്ടുപോവുക? എന്നാൽ കുട്ടി കിടന്ന സ്ഥലത്ത് നിന്ന് റോഡ് മാർഗമായി എടുത്താൽ മാത്രമേ റെയിൽവേ സ്റ്റേഷനിലെ വഴിയാണെങ്കിലും അല്ലെങ്കിൽ ഈ ഹൈവേയിലേക്ക് കയറിയാലും ഒരു വാഹനം ഉണ്ടായിരിക്കണം. കുട്ടിയെ നടത്തി കൊണ്ടുപോകാൻ സാധിക്കില്ല, കയ്യിലെടുത്ത് കൊണ്ടുപോകാൻ സാധിക്കില്ല. അർദ്ധരാത്രിയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ ഒരു വാഹനം എന്തായാലും കൂടിയേ തീരുള്ളൂ. പക്ഷെ ആ വാഹനം കടന്നു പോകുന്ന ഒരു ദൃശ്യവും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുസ്സഹരമായി നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
Yes
കാരണം ആ കുട്ടിയെ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ഒരു ചെറിയ വാഹനമെങ്കിലും ആ കൊണ്ടുപോയ ആൾക്കാർക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട് എങ്കിൽ അങ്ങനെ ഒരു സംഭവം ഒരു വാഹനം കണ്ടെത്തണം. പക്ഷേ ഇത് അപ്രതീക്ഷിതവും അമായവുമായിട്ടുള്ള കാര്യങ്ങളാണ് എല്ലാം തന്നെ നമുക്ക് ഈ നിമിഷവും പോലീസിന്റെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് നമ്മൾ അവരുമായി സംസാരിക്കുന്ന സമയത്തുമൊക്കെ തന്നെ അവർ പറയുന്നതും വൈരുദ്ധ്യങ്ങളായിട്ടുള്ള അവ്യക്തമായി
yes C C T V ദൃശ്യങ്ങളുടെ അവ്യക്തത ഒപ്പം തന്നെ മൊഴികളിലെ വൈരുദ്ധ്യം പോലീസ് അന്വേഷണത്തിൽ വിഘാതമാകുന്നുണ്ട്.
ആ.
പക്ഷേ കുഞ്ഞിനെ കണ്ടെത്തുകയാണ് പ്രാഥമിക ലക്ഷ്യം. അതുകൊണ്ട് തന്നെ എല്ലാവിധ പരിശോധനകളും നടക്കുന്നുണ്ട്. സംഭവം ആസൂത്രിതമാണോ എന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്നാണ് പോലീസിന്റെ പ്രതികരണം. വിവരങ്ങളാണ് അഖിലും വിനോദും നൽകിക്കൊണ്ടിരുന്നത്.